ഈശോയിൽ സ്നേഹം നിറഞ്ഞവർ ചിലപ്പോഴെങ്കിലും ചിലരുടെ പരാതി ഇതാണ്, ഏറെ അധ്വാനിച്ചു, ഏറെ കഷ്ടപ്പെട്ടു, പക്ഷേ ഈ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റണില്ല. അല്ലെങ്കിൽ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ട സമയത്ത് സങ്കടമാണ്, പ്രശ്നമാണ്, പല രീതിയിൽ അസ്വസ്ഥതകളാണ്. അപ്പം അങ്ങനെയെങ്കിൽ ഇത് ദൈവത്തിൻ്റെ വചനം നമുക്ക് പറഞ്ഞു തരികയാണ്, അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കുന്നത് ആരാണ്? സങ്കീർത്തന പുസ്തകം 128-ാം സങ്കീർത്തനം 1-2 വാക്യങ്ങൾ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ, നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും. വചനം പറയാ, കർത്താവിനെ ഭയപ്പെടുന്നവൻ, അവിടുത്തെ വഴികളിലൂടെ നടക്കുന്നവൻ, അവനാണ് ദൈവം അധ്വാന ഫലം അനുഭവിക്കാൻ ഭാഗ്യം നൽകുന്നവൻ. നമുക്ക് അപ്രകാരമുള്ളൊരു ജീവിതം ഉണ്ടെങ്കിൽ, കർത്താവിനെ ഭയപ്പെട്ട് കർത്താവിനനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുവാണ്, നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കാനുള്ള യോഗം നമുക്കുണ്ടാവും. ചിലപ്പോൾ ചിലരെയൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ഓ അവനും അവളും ദൈവത്തെ ഭയപ്പെടണില്ല, അവനും അവളും ഒന്നും ദൈവത്തെ അനുസരിച്ചല്ല ജീവിക്കണേ, എന്നിട്ടൊന്നും കാണണില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരെയും വിധിക്കാൻ നിൽക്കണ്ട. നമ്മൾ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിനനുസരിച്ച് ജീവിക്കുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ, സമാധാനം അനുഭവിക്കാൻ, സംതൃപ്തി അനുഭവിക്കാൻ നമുക്ക് സൗഭാഗ്യമുണ്ടാവും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടെ. ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹത്തിൻ്റെ ദിവസമായിട്ട് മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.